സംസ്ഥാനമാകെ വന്യജീവികൾ കാടിറങ്ങുന്ന നിത്യ സംഭവമാകുമ്പോഴും ശാസ്ത്രീയമായ പ്രതിവിധികൾ സ്വീകരിച്ച് നാട്ടുകാർക്ക് സംരക്ഷണമൊരുക്കുകയാണ് പെരിയാർ ടൈഗർ റിസർവിലെ ജീവനക്കാർ. ആഴമേറിയ ട്രഞ്ചുകൾ ഒരുക്കിയാണ് കാട്ടാനകളിൽ നിന്ന് വനംവകുപ്പ് ജനവാസ മേഖലയുടെ സുരക്ഷ ഒരുക്കുന്നത്.
ആയിരക്കണക്കിന് സഞ്ചാരികൾ ദിവസവും എത്തുന്ന തേക്കടി വിനോദസഞ്ചാര കേന്ദ്രത്തിന് തൊട്ടരികെയുള്ള അമ്മയാനയും കുട്ടിയാനയും കടന്നുപോകുന്ന ദൃശ്യങ്ങളാണിത്. വിനോദസഞ്ചാര വകുപ്പിന്റെയും വനം വകുപ്പിന്റെയും ഓഫീസ് കെട്ടിടങ്ങളും സ്റ്റാഫ് ക്വാർട്ടേഴ്സുകളും ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്ന മന്നാക്കുടിയും അടക്കമുള്ള പ്രദേശമാണിത്. ആനക്കൂട്ടം ജനവാസ മേഖലയിലിറങ്ങാതിരിക്കാൻ കണ്ണിമ ചിമ്മാതെ ജാഗ്രതയിലാണ് വനപാലകർ. കുമളി പട്ടണം ഉൾപ്പെടെ തിരക്കേറിയ നിരവധി മേഖലകളും തൊട്ടരികിലായുണ്ട്. അതിനാൽ വ്യാപകമായി ട്രഞ്ചുകൾ നിർമ്മിച്ച് കാട്ടാനശല്യം ഏതാണ്ട് നിയന്ത്രിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞ വർഷം നമ്മൾ 4 കിലോമീറ്റർ അവിടെ സോളാർ ഹാങ്ങിങ് ഫെൻസ് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ബാക്കി പൂർത്തീകരിക്കട്ടെ നബാർഡിലും അതുപോലെ RKYSൽ രാഷ്ട്രീയ കൃഷി വികാസ് യോജനയിൽ നമ്മൾ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫണ്ടുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും പെരിയാർ ടൈഗർ റിസർവിൽ നിന്നും വന്യമൃഗങ്ങൾ പുറത്തേക്ക് കടക്കുന്നത് തടയാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഴയ കാലത്തെ പോലെയല്ല, മഴ വരുന്ന വളരെ കൂടിയ അളവിലാണ് മഴ ഒറ്റയടിക്ക് പെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പെയ്യുമ്പോഴത്തേക്കും മണ്ണും മറ്റുമൊക്കെ കുത്തിയൊലിച്ച് വന്ന് ട്രെഞ്ച് നികന്നു പോകുന്നൊരു ഇത് സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഇത് മെയിൻ്റനൻസ് ചെയ്യേണ്ടതുണ്ട്.
30 മീറ്റർ വീതി, 30 മീറ്റർ ആഴം ഇങ്ങനെ കൃത്യവും ശാസ്ത്രീയവുമായ അളവുകൾ പാലിച്ചാണ് ട്രഞ്ചുകളുടെ നിർമ്മാണം നടത്തിയത്. വൈദ്യുതി വേലികളും മറ്റ് ഫെൻസിംഗ് സംവിധാനങ്ങളും സ്ഥാപിക്കുന്നതിലും ചെലവ് കുറവാണ് ട്രഞ്ചുകൾ സ്ഥാപിക്കുന്നതിന്. മണ്ണിടിഞ്ഞ് ആഴം കുറയാതെ പരിപാലിക്കാനും ശ്രദ്ധിക്കണം.
നമ്മൾ ഇവിടുന്ന് 66-ലേക്ക് പോകുന്ന വഴിക്ക് നിരന്തരമായി കാട്ടുപോത്ത് വഴിയിലിറങ്ങി കുറുകെ ചാടുന്നതും അപകടമുണ്ടാകുന്നതും ഇപ്പോൾ നിത്യസംഭവമാണ്. ഈ കാട്ടുപോത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതാണ്ട് ആഴ്ചകളോളം ഇത് നമ്മുടെ കൃഷിയിടങ്ങളിൽ പിന്നെ മേഞ്ഞ് നടന്നിട്ടാണ് കയറിപ്പോകുന്നത്. ആനയുടെ ശല്യവും ഇപ്പോൾ തന്നെ അധികമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എത്രയും പെട്ടെന്ന് ഇപ്പം വനം വകുപ്പ് ട്രെഞ്ചുകളും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് എങ്കിൽ പോലും അതൊന്നും ഫലവത്തായി കാണുന്നതായിട്ട് തോന്നുന്നില്ല. ഉടൻ തന്നെ അടിയന്തരമായി ഇതിനൊരു നടപടി ഉണ്ടാക്കണമെന്നുമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പുലി, കരടി, കടുവ തുടങ്ങിയ മൃഗങ്ങൾക്ക് ട്രഞ്ചുകൾ ഫലപ്രദമല്ല. അതിനാൽ വനത്തിനുള്ളിൽ പോലും വാച്ചർമാരെ നിയമിച്ചും ക്യാമറയും സ്ഥാപിച്ചും നിരീക്ഷണം ഉറപ്പാക്കുന്നുമുണ്ട്. വനവും വന്യമൃഗങ്ങൾക്കുമൊപ്പം വനാതിർത്തിയിൽ താമസിക്കുന്ന മനുഷ്യരുടെ സംരക്ഷണം ഉറപ്പാക്കാനും കൂടുതൽ മാർഗങ്ങൾ ക്രമീകരിച്ചു വരികയാണ് പെരിയാർ ടൈഗർ റിസർവ് അധികൃതർ. News bureau, Kumily.